B ഏ ഒന്ന് പറ മക്കളെ.
സ്കൂളിൽ നിന്ന് ടീച്ചർ വന്നിട്ടുണ്ട്, ഇപ്പോൾ വരും.
മക്കളെ മക്കളെ പേരെന്താണ്? ഏ പേരെന്ന് പറ മക്കളാ, പേര് പറയേ. ഏ മക്കളെ, V M T V ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ജനങ്ങൾ എടുക്കുന്ന ടോക്കൺ ലൈവായാണ് നിങ്ങളെ കാണിക്കുന്നത് എന്നുള്ള വിവരം നിങ്ങൾക്കറിയാമുള്ളതാണല്ലോ. അപ്പൊ അത് പ്രകാരം ഇന്നലെ നമ്മൾ ലൈവ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ വന്ന വ്യക്തിയുടെ പേരെന്ന് പറയൂ.
സതീഷ് കുമാർ, വേറ്റിക്കോണം വഴയില സ്വദേശിയായിട്ടുള്ള സതീഷ് കുമാറാണ്. അപ്പൊ ലൈവിലൂടെ നമ്മൾ പരിചയപ്പെട്ടതാണ്.
അതെ
അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥയും ജനങ്ങളോടൊപ്പം നമ്മൾ പങ്കുവെച്ചതാണ്.
അതെ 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 അദ്ദേഹം ഞങ്ങളെ അറിയിച്ചത്. അതിനുശേഷം അദ്ദേഹം ഞാനുമായിട്ട് ഇവിടെ ഒരു സംവാദിക്കുകയുണ്ടായി. ആ സംവാദത്തിൽ അദ്ദേഹം പറഞ്ഞത് മൂന്ന് മക്കള് ഓൾറെഡി നടക്കാൻ വയ്യാത്ത അവസ്ഥയിലുള്ള ഒരു കുടുംബത്തിന്റെ ഗ്രഹനാഥനാണ് ഞാൻ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ താൽക്കാലികമായിട്ട് അദ്ദേഹത്തിന് ചെറിയ സഹായം ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം ഇപ്പം നിങ്ങൾക്കും ഞങ്ങൾക്കും അറിയാൻ ഒരു ആകാംക്ഷയാണ്, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ? ആ ഒരു സത്യത്തിനായി ഞങ്ങൾ ആ അദ്ദേഹത്തിന്റെ വീടിലോട്ട് ഞങ്ങൾ ഭക്ഷ്യക്കിറ്റുകളുമായി ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീടിൽ ഞങ്ങൾ പോവുകയാണ്. അവിടെ നടക്കുന്ന എന്താണ് യഥാർത്ഥ സംഭവം, ഈ ഗ്രഹനാഥൻ പറഞ്ഞ കാര്യങ്ങൾ ഉള്ളതാണോ അതോ അല്ലയോ, ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ളത് കണക്ക് ഞങ്ങൾക്കും ആകാംക്ഷയാണ്. ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ ഞങ്ങൾ ആ വീടും തേടിയുള്ള യാത്രയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ആശ്രയ സമ്മാന പെരുമഴയിൽ ഇന്നലെ ഞങ്ങളെയും തേടി ആ കുടുംബത്തിനെ ഞങ്ങൾ കാണുവാനായി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ഒരു നിവേദനം കൊണ്ട് തന്നിട്ടുണ്ട്. അതെ, സതീഷ് കുമാർ കുഴിവിള, വേറ്റിക്കുളം വഴയില, മണികണ്ഠേശ്വരത്താണ് താമസിക്കുന്നത് അല്ലേ?
കുഞ്ഞുങ്ങളാണ്, മൂന്ന് പേർക്കും ചികിത്സയുണ്ട്.
മൂന്ന് കുഞ്ഞുങ്ങളാണ്. ആ, അതങ്ങനെ മൂന്ന് പേർക്ക് ചികിത്സ എന്ന് പറയുമ്പം
മൂന്ന് പേരും സെറിബ്രൽ പാൾസി എന്ന അസുഖത്താലായിരിക്കുന്നത്.
അയ്യോ, മൂന്ന് പേരും.
മൂന്ന് പേരും.
ആ, എന്തായാലും ഞങ്ങൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യ കിറ്റുകളും മറ്റു സാധനങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ തത്സമയ പരിപാടിയിൽ, ആശ്രയ സമ്മാന പരിപാടിയുടെ തത്സമയ പരിപാടിയിലാണ് അദ്ദേഹം സഹായമായി വന്നിരിക്കുന്നത്.
അതെ
അപ്പൊ നമുക്ക് കൃത്യമായിട്ടും അറിയണം അതിന്റെ അതിലുള്ള യാഥാർത്ഥ്യം.
അതെ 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 എന്തായാലും ഞങ്ങൾ അതിലോട്ട് പോവുകയാണ്.
ബി ഏ ഒന്ന് പറ മക്കളെ.
സ്കൂളിൽ നിന്ന് ടീച്ചർ വന്നിട്ടുണ്ട്, ഇപ്പോൾ വരും.
മക്കളെ മക്കളെ പേരെന്താണ്? ഏ പേരെന്ന് പറ മക്കളെ, പേര് പറയേ. ഏ മക്കളെ, നമ്മൾ ഇതേപോലെ മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഏതായാലും ഞങ്ങൾ ആശ്രയ സമ്മാന പരിപാടി സീസൺ ടു മെഗാ ലക്കി ഡ്രോയിലൂടെ ഇന്നലെ ഞങ്ങളുടെ ലൈവിൽ വന്ന ചേട്ടൻ അദ്ദേഹം പറഞ്ഞത്, സാധാരണ ഞങ്ങൾ പലരും നമ്മുടെ ലൈവിൽ വരുന്നതാണ്, അവരെ കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ് എന്ന് മാന്യ പ്രേക്ഷകർക്ക് തിരക്കാൻ അധികാരമുണ്ട്. അതേപോലെ തന്നെ അത് ഞങ്ങൾക്കും അറിയാനൊരു ആകാംക്ഷയോടെയാണ് ഞങ്ങൾ ഇവിടെ വന്നതെങ്കിൽ ഇവിടെ കണ്ട കാഴ്ച വളരെ ദുഃഖകരമാണ് ഞങ്ങൾക്ക്. കാരണം മനുഷ്യ ജന്മത്തിന് ദൈവം കൊടുക്കുന്ന ഓരോ അവസ്ഥകളുടെ ഏറ്റവും ഭയാനകമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഈ ഒരു അച്ഛനും അമ്മയ്ക്കും അതോടൊപ്പം ഈ ഒരു കുട്ടികളെയും കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ യഥാർത്ഥ സങ്കടം, ഞങ്ങൾ കരയുന്നില്ലെന്നേ ഉള്ളൂ. ആ രീതിയിൽ ഞങ്ങൾക്കും സങ്കടം സഹിക്കാൻ വയ്യാത്തൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. മക്കളെ പേരെന്താണ്?
മോളുടെ പേരെന്താ?
പേര്
പേര് പറയൂ.
ഏ പറയൂ.
ഏ പറ.
ഏഞ്ചൽ,
ഏ എന്ത്
ഏഞ്ചലോ? എന്താ പറ, പേരെന്താ?
ഏ എന്താണ് മോള് മോള് സംസാരം?
ഏഞ്ചൽ. സംസാരം കുറവാണ്.
നമ്മൾ ഈ കുട്ടിക്കാണോ വയ്യാത്തത്?
അതെ അതെ.
എന്തായിരുന്നു കുട്ടിക്കുള്ള ഒരു?
മോൾക്കാണ് ഫിക്സ് വരികയും ബ്രെയിൻ ട്യൂമർ ക്യാൻസർ.
അയ്യോ, ആ ആ അതിന്റെ ചികിത്സയൊക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നുണ്ട്?
ഇപ്പോൾ ശ്രീചിത്രയിലാണ്.
ശ്രീചിത്രയിലാണ്. അപ്പൊ അതിനു വേണ്ടി ഒരുപാട് ബാധ്യതകളൊക്കെ ആയി കാണുമല്ലോ. ഏ ഇപ്പൊ എങ്ങനെ പോകുന്നു? ഇപ്പൊ കൊച്ചിന്റെ നമ്മളെ ഈ പൊന്നു മോളെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെ ഉണ്ട്?
കുറച്ച് വ്യത്യാസമുണ്ടെങ്കിലും
ആ ഇതിപ്പോ ഈ ഒരു വീട് സ്വന്തം വീടാണോ?
സ്വന്തം വീട് ബ്രദറിൻ്റെ
ബ്രദറിന്റെ സ്ഥലത്ത് മുകളിൽ താൽക്കാലിക ഒരു ഒരു ആശ്രയം എന്ന രീതിയിൽ സ്വന്തം സഹോദരൻ അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് മാന്യ പ്രേക്ഷകരും ഞങ്ങളും ആശ്രയ സമ്മാന പരിപാടിയിലെ ഞങ്ങളും ഒരായിരം ആശംസ സ്വന്തം ചേട്ടന്, ചേട്ടനോ അനുജനോ ആ ചേട്ടനെ ഞങ്ങൾ നേരുകയാണ്.
താമസിക്കും. ചേട്ടൻ.
എന്തായാലും ഒരു വല്ലാത്ത ഒരു മനസ്സിനെ കരയിക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്കിവിടെ ഈ ആശ്രയ സമ്മാന പരിപാടി സീസൺ മെഗാ ലക്കി ഡ്രോ ഞങ്ങൾ നടത്തുന്നത്. ഇതേപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം വീടില്ലാത്തവർക്ക് ഒരു ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നതിനാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതിയുമായി ഇറങ്ങിത്തിരിച്ചത്. നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു മൂന്ന് ഒരു കുടുംബം അല്ലെങ്കിൽ ഈ മൂന്ന് പൊന്നുമക്കളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റൂ.
മോ അതെ, ദിവസത്തിനും വരുമാനം കുറവാണ്. കാരണം എല്ലാ ദിവസവും നമുക്ക് ജോലിക്ക് പോകാനും പറ്റില്ല.
ആ
കുഞ്ഞുങ്ങളെ അവർക്ക് കൃത്യമായ ആഹാരവും ഭക്ഷണവും മരുന്നും എല്ലാം കൃത്യമായി കൊടുക്കണം.
ആ ആ ആ
അപ്പോൾ അവർക്ക് മെയിനായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ആ ആ ആ
അപ്പോൾ എപ്പോഴും നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
ആ അതായത് ഈ കുട്ടി, ഈ കിടക്കുന്ന കുട്ടിക്കൊക്കെ നിങ്ങളും കൂടെ വന്നതിന് ശേഷം മാത്രമേ ആഹാരം കൊടുക്കാൻ പറ്റൂ അല്ലേ?
അതെ, കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഞാനും ഭാര്യയും കൂടെയാണ് നോക്കുന്നത്.
അങ്ങനെയുള്ള
പിന്നെ അമ്മ വരും.
ആ എന്തായാലും ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മാന്യ പ്രേക്ഷകർ ഏറ്റെടുത്ത് അത് പൂർണ്ണമായി വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടക്കുന്നതിനുള്ള ഒരു സാഹചര്യം, അതായത് ഒരു വീട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും.
അമ്മ വന്ന് ഹെൽപ്പ് ചെയ്യും.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ കുട്ടികളുടെ ഒരു മരുന്ന് വാങ്ങാനുള്ള ചെലവ് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വരുന്ന ആദ്യം നിന്ന് ഞങ്ങൾ നിങ്ങൾ കള കളക്ട് ചെയ്ത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ സാഹചര്യവും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരും. എന്നാൽ രണ്ടാമത്തെ ആളിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കൂ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി.
ഇതാണ് എൻ്റെ ഭാര്യ. പേര് പേര് ബിൻസി എന്നാണ്.
ആ ആ ആ ആ
വെള്ളനാടാണ് സ്വദേശം. ഇപ്പം കുഞ്ഞുങ്ങളെ മെയിനായിട്ട് നോക്കണമെങ്കിൽ അമ്മ തന്നെ എപ്പോഴും വേണം കൂടെ.
അതെ അതെ. എന്തായാലും ഒന്ന് അമ്മേനെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളെ ഒരു ഇതേപോലെ നോക്കുന്ന ഒരു പെങ്ങളെ നമുക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഭാര്യയെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്യണം.
അതെ, അമ്മയെ നമസ്കരിച്ചാലേ പറ്റത്തുള്ളൂ. അതെ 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 അതെ
അതേപോലെ ഈ മൂന്ന് മക്കളെയും ഇതേപോലെ പൊന്നുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ ആ ഒരു അമ്മ അമ്മ എന്നുള്ള കടമ അവിടെ നിർവഹിച്ച് ആ ഒരു അമ്മ മുന്നോട്ട് പോവുകയാണ്.
അതെ ആണ് നോക്കുന്നത്. അതെ അതെ അതെ
ഏഹ് എന്തായാലും അമ്മ ഞങ്ങളെ കണക്കുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഞങ്ങളത് അമ്മ സഹായിക്കാൻ നിങ്ങളോടൊപ്പം എന്നും കാണും എന്ന് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ, അതേപോലെ ഞങ്ങളുടെ തന്നെ ഒരു നിരവധി പേരെ സഹായിക്കുന്നതിൻ്റെ ഒരു ഇതായിട്ട് ഇദ്ദേഹം വന്ന് കണ്ടതാണ്.
അതെ
ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു മെഗാ ലക്കി ഡ്രോ, ഏകദേശം ഒൻപതോളം വീട് വീട് വെക്കുന്നതിനുള്ള, വീടെന്ന് പറഞ്ഞാൽ അവരെ സാഹചര്യം ലോണ് കൊണ്ട് അവർക്കുള്ള അവസ്ഥ അങ്ങേ അറ്റം ആത്മഹത്യ എന്നുള്ളൊരു വക്കിൽ നിൽക്കുന്ന ഒമ്പത് പേരെയും അതോടൊപ്പം ഒരു കമ്പനി നടത്തുന്ന ഒരാളെയും ഞങ്ങൾ ഇതോടൊപ്പം ചേർത്താണ് ഞങ്ങൾ ആ ഒരു സ്കീം ചെയ്യുന്നത്. അതോടൊപ്പം നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയും ഞങ്ങൾ അതിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ആ
അതോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹശ്രീ അല്ലേ, ആ ഗവൺമെന്റിന്റെ ഗൃഹശ്രീ പദ്ധതി പ്രകാരം പത്ത് പേർക്ക് വീട് വയ്ക്കാനുള്ള സഹായം കൂടെയാണ് ഞങ്ങൾ അവർ നൽകി വരുന്നത്.
ആ ഗവൺമെന്റിന്റെ
എന്തായാലും ഈ ഒരു കാഴ്ച നമ്മളെ മോളെയും കൂടെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തരുമോ?
ആ നമ്മുടെ എൻ്റെ മൂത്ത മോളാണ് ബ്ലസ്സി മോള്.
ഒന്ന് ചെല്ലോ മോളെ. ആ ആ മോളെ എന്തുണ്ട്, സുഖം തന്നെ? ഏ കാർട്ടൂണൊക്കെ കണ്ടാ? ഏ കാർട്ടൂണൊക്കെ കണ്ടോ?
ഫുഡ് കഴിച്ചാ?
മോക്ക് എത്ര വയസ്സായി?
പതിനഞ്ച്.
ആ ആ ആ മോളെയും പഠിപ്പിക്കാനായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ?
ഇപ്പോൾ സ്കൂളിലുണ്ട്. ആ പേര് അമ്പലമുക്ക് സ്കൂളിൽ സ്കൂളിലാണ്.
അമ്പലമുക്കില് സ്കൂളിലല്ലേ? ആ
പിന്നെ ടീച്ചർ വീട്ടിൽ വന്ന് കുഞ്ഞിനെ നോക്കാൻ കാര്യങ്ങൾ ചെയ്യും.
നോക്കുന്നുണ്ട്. ആ ആ ആ ആ ഉണ്ട്.
പിന്നെ ഫിസിയോതെറാപ്പി ഉണ്ട് ദിവസവും ആഴ്ചയിൽ.
ഫിസിയോതെറാപ്പിയിൽ എന്തോ പറഞ്ഞ് നമ്മളെ മോള് നടക്കുമെന്നുള്ള ഒരു
ഓ പ്രതീക്ഷയിലാണ് ഇരിക്കുന്ന. മേഖ ആഴ്ചയിൽ രണ്ട് ദിവസം ഫിസിയോതെറാപ്പി ഉണ്ട്.
തന്നല്ലേ മോക്ക്? മോളെ മോളെ അക്ഷരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ്, ഒന്ന് പറ.
ഇവിടെ വന്ന് ചെയ്യും.
എ ബി ഏ ഒന്ന് പറ മക്കളെ.
സ്കൂളിൽ നിന്ന് ടീച്ചർ വന്നിട്ടുണ്ട്, ഇപ്പോൾ വരും.
മക്കളെ മക്കളെ പേരെന്താണ്? ഏ പേരെന്ന് പറ മക്കളാ, പേര് പറയേ. ഏ മക്കളെ, നമ്മൾ ഇതേപോലെയുള്ള മക്കളെ പരിപോഷിക്കുന്ന എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഒരു സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. എൻ്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ കണക്കുള്ള എൻ്റെ ഒരു സഹോദരിയാണ്. ആ സഹോദരിയുടെ അടുത്തും ഞാൻ നിങ്ങളെ അവസ്ഥകൾ പറയും. അദ്ദേഹം ഇത് ഇങ്ങനെയുള്ള ഒരു എനിക്ക് തോന്നുന്നു അമ്പതോളം മക്കളെ അല്ലേ, അമ്പതോളം മക്കളെ അദ്ദേഹം സ്വന്തം മക്കളെ, സ്വന്തം മകൾക്കും അതേ ഇതേപോലെ ഒരു അനുഭവമാണ് സ്വന്തം മകൾക്കും ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഒരു അദ്ദേഹം ആ ഒരു ലേഡി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപകൽപ്പന ചെയ്യുകയും സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ് പേയാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ കണക്കാണ് എല്ലാ കാര്യങ്ങൾക്കും. ഞങ്ങളെ കാര്യത്തിനും വരും, പക്ഷെ ഞങ്ങൾക്ക് അവരെ കാര്യത്തിന് പോകാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മളെല്ലാ കാര്യത്തിനും ഓടി വരുന്ന ഒരാളാണ്. അപ്പോൾ അവരെ കൂടെ ഞാൻ ഈ ഒരു കാര്യം ധരിപ്പിക്കും.
ഇപ്പോഴും കൺ കണ്ടിന്യൂ ആയിട്ട് മെഡിസിൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞിന്.
എന്തായാലും ആ ആ ആ ആ
മെഡിസിനും ഇടയ്ക്ക് ഹെൽത്തിൽ നിന്ന് വന്ന് എല്ലാം ചെക്കപ്പ് ചെയ്യുന്നു.
എന്താണ് നമ്മുടെ നമുക്ക് നമ്മുടെ ഈ മെമ്പർമാരോ അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരോ ഈ ഒരു നിങ്ങളെ ഈ കുടുംബത്തോട് എങ്ങനെയാണ് പെരുമാറുന്ന രീതിയൊക്കെ?
ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. നമ്മളിവിടുത്തെ കൗൺസിലർ കൗൺസിലറിന് എല്ലാ കാര്യങ്ങളും അവിടെ പോയി പറയും. അവരെ വീട്ടിൽ വീട്ടിൽ പോയി എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും.
എന്തായാലും നമ്മുടെ നമ്മുടെ പ്രിയ കൗൺസിലർ ഏതായാലും ഈ കൊടിയുടെ നിറം ഏതായാലും ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഒരു കുടുംബത്തിന് നിങ്ങൾക്ക് പറ്റുന്ന കാരുണ്യങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ മാത്രം ചെയ്തു കൊടുക്കണം. നിങ്ങൾ മൃഗത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണ്ട. കാരണം ഈ വീട്ടിൽ ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കണ്ണീര് ഞങ്ങൾ കരയുന്നില്ല എന്ന് മാത്രം, കരയാത്ത ഞങ്ങളെ പ്രൊഫഷന്റെ ഭാഗമായി മാത്രം ഞങ്ങൾ കരയുന്നില്ല എന്ന് മാത്രം.
കാരണം ഇവിടുത്തെ നേഴ്സറിയിലെ ടീച്ചർ വരെ കൗൺസിലിനെ ഇവിടെ വന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് പോലും വന്നില്ല.
അതെ, എന്തായാലും ഈ കാണുന്ന ഗവൺമെന്റും ഈ കാണുന്ന ഗവൺമെന്റും നമ്മുടെ ഈ ഒരു പൊന്നോമനകളെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്ത് അവരെയും മുന്നോട്ട് കൊണ്ടുവരണം. എന്തായാലും എൻ്റെ കൂടെ പിറപ്പേ ഞാൻ പറയാം, ഞങ്ങളെ ഈ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നടക്കുന്നതിന് മുന്നേ നമ്മളത് ഭംഗിയായി നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാ കാര്യങ്ങളും സഹായിക്കുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു തരും. പക്ഷേ ഈ മാന്യ പ്രേക്ഷകർ ഞങ്ങളെ ഏറ്റെടുക്കണം.
ഇപ്പൊ പല ചാരിറ്റി തട്ടിപ്പുകളും നിലവിലുള്ള സാഹചര്യത്തിൽ ഇതേപോലെ ചാരിറ്റി പ്രവർത്തനത്തിന് ഇറങ്ങുന്നവർക്ക് മാർഗ തടസ്സമാണ് ഈ ചാരിറ്റി തട്ടിപ്പ് നേരത്തെ നടത്തിയവർ.
അതെ,
എനിക്കും മോളുള്ളതാണ്. എൻ്റെ മോൾക്കും എട്ട് വയസ്സായി, എനിക്കും ഒരു മോനുണ്ട്, മോന് പതിനെട്ട് വയസ്സായി. അപ്പൊ ഞാനും അങ്ങനെ ഒരു അച്ഛനാണ്. അപ്പൊ എനിക്ക് ഒരു മക്കളെ നോക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു കടമ അല്ലെങ്കിൽ അതിലുള്ളൊരു ഉത്തരവാദിത്വം ഞങ്ങൾക്കറിയാം. നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് ആ ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവരെ നോക്കാൻ പറ്റൂ. എന്തായാലും ഈ കാണുന്ന ഭരണാധികാരികളായാലും മന്ത്രിമാരായാലും എം എൽ എമാരായാലും ഇത് ഇവർക്ക് വേണ്ടുന്ന ഒരു നടപടി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്.
പ്രേക്ഷകർക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആയിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, താഴ്മയായി അപേക്ഷിക്കുന്നു.
എന്തായാലും ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ നമ്മൾ തുടങ്ങിയതിന് ശേഷം മൂന്നാമത്തെ ലൈവ് മൂന്നാമത്തെ ലൈവിൽ ഞങ്ങളെയും തേടി ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങൾ അവിടെ എത്തിയ അദ്ദേഹമാണ്. എന്തായാലും അദ്ദേഹം അവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളും ഞങ്ങൾ വീട്ടിൽ വന്ന് തിരക്കിയ കാര്യങ്ങളും എല്ലാം സത്യസന്ധമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി.
എല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങൾ.
അത് മാന്യ പ്രേക്ഷകരെടുത്ത് ഞങ്ങളും പറയുകയാണ്, ഇവരെ എങ്ങനെയെങ്കിലും സഹായിക്കുന്നതിന് വേണ്ടി അവരെ മാക്സിമം നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിക്കുന്നത് അവർക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്നുള്ള മെഗാ ലക്കി ഡ്രോയിലൂടെ നിങ്ങൾ സഹായിച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ നേരിട്ടും സഹായിക്കാം. അതോടൊപ്പം ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഈ മക്കളെ നിങ്ങൾ ഒരു കാരണവശാലും കൈവിടരുത്. കൗൺസിലറോടും പറയുവാനുള്ളത്, നിങ്ങൾ ഇവരെ കണ്ടില്ല എന്ന് നടിച്ചാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യനല്ല, നിങ്ങൾ മൃഗ മൃഗവർഗത്തിലുള്ളതാണെന്നാണ് ഞങ്ങൾ ഞങ്ങൾ പറയും.
കാരണം പതിനഞ്ച് പതിനഞ്ച് വർഷമായി ഹോസ്പിറ്റലിൽ കയറി ആണ് ജീവിതം.
കാരണം ആ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് ഈ ഒരു വീട്ടിലുള്ളത്. അതെ, ഞങ്ങൾ എന്തായാലും ഞങ്ങൾ നിങ്ങൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥ അറിഞ്ഞത്. എന്തായാലും ഞങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റാണ് ഞാൻ, അതുകൊണ്ട് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടുന്ന സഹായം ഞങ്ങൾ മാക്സിമം ചെയ്തു തരുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. V M T V ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന ആ ഒരു പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളുടെ മൂന്ന് മണിക്കുള്ള ലൈവിൽ നമ്മളെ കാണാൻ എത്തിയ ഈ ഒരു കുടുംബത്തിന് ഇത് ഇതൊന്നും കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയാവൂല. എങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ ഒരു സഹായം ഞങ്ങൾ അവർക്ക് നൽകുകയാണ്. ചേട്ടാ, ഇതൊന്നുമല്ല, ഞങ്ങൾ ഈ ഒരു പദ്ധതി പൂർണ്ണമായി നമ്മുടെ ജനങ്ങൾ ഏറ്റെടുത്ത് അതിനെ ഒരു വൻ വിജയമാക്കുന്ന അവസരത്തിൽ നിങ്ങൾക്കുള്ള ദുഃഖങ്ങൾക്കുള്ള എല്ലാം ഞങ്ങൾ എത്തിച്ചേരും. ഓക്കെ, അത് വീടായാലും മറ്റ് ഇവർക്കുള്ള ചികിത്സാ ചെലവായാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. അത് എന്തായാലും ഞങ്ങൾ എത്തിക്കും. ഞങ്ങൾ എന്തായാലും ഈ കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകരും അത് ഏറ്റെടുക്കും എന്ന് നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
ആശ്രയ സമ്മാന പെരുമഴ season two mega lucky draw നമ്മുടെ ഡിസംബർ മുപ്പതാം തീയതി നമ്മളെ തിരുവനന്തപുരം റെസ്റ്റ് ഹൗസിൽ വെച്ച് ഞങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ലൈവിലെത്തിയ ചേട്ടനാണ്. ചേട്ടന് ഞങ്ങൾ ഈ ഒരു കാര്യം വന്ന് കണ്ടു, എല്ലാം ബോധ്യപ്പെട്ടതാണ്. ചേട്ടൻ എന്താണ് അഭിപ്രായം?
ആശ്രയ സമ്മാന നിധി പെരുമഴ പദ്ധതിയിൽ വഴി ഞങ്ങൾക്ക് നൽകിയ ഈ സാധനത്തിൻ്റെ ആയ കാര്യം
അതായത് ചുരുക്കി പറഞ്ഞാൽ ചേട്ടന് പറയാൻ വാക്കുകളില്ലാത്ത രീതിയിലാണ് ഇവിടെ ഇവിടെ ഈ ഒരു ഈ മക്കൾക്കുള്ള ഈ ഒരു അവസ്ഥ.
വാക്കുകളില്ല.
എൻ്റെ മാന്യ പ്രേക്ഷകരെ, ഞാൻ നിങ്ങളോട് സ്നേഹപുരസരം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീമിനെ നിങ്ങൾ വൻ വിജയത്തിലാക്കണം. ഇതേപോലെ കേരളത്തിൽ നിരവധി ആൾക്കാരാണ് ഇതേപോലെ അസുഖബാധിതരായ കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് നമ്മുടെ ഇവിടെ കഴിഞ്ഞു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ കഴിയുന്നത്. ഇവരെല്ലാം എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ നോക്കുന്നില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇതേപോലെ ഒരാളെ ചെറിയ ഒരു സഹായം ചെയ്ത് സഹായിക്കാൻ പറ്റി. എന്തായാലും ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീം വൻ വിജയത്തിലെത്തുന്നതിന് വേണ്ടി എല്ലാ മാന്യ പ്രേക്ഷകരും ഞങ്ങളുടെ ആശ്രയ സമ്മാനത്തിൻ്റെ ഭാഗമാകണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോടായി ഞങ്ങൾക്കായി പറയുവാനുള്ളത്.